അവരുടെ പൊളി വൈബാണുള്ള സാധനം.
സന്തോഷം, എല്ലാവർക്കും അങ്ങനെ തോന്നിയാലും സന്തോഷം.
അടിപൊളി, വേറൊരു വെറൈറ്റി ഐറ്റം.
കുറച്ച് നാൾ മുന്നേ ഞങ്ങൾ ചെയ്ത ഇനിയെങ്കിലും അത് വേഗം ഇറങ്ങണം, അല്ലെങ്കിൽ ആ നിങ്ങൾക്ക് ആ തോന്നുന്ന ഡിഫറൻസ് അധികം ഡിഫറൻസ് അല്ലാതെ തോന്നാൻ സാധിക്കും. അത്രയും വേഗം ഇറങ്ങിയാൽ അത്രയും വേഗം അതിന്റെ ഒരു പുതുമ പുതുമയായിട്ട് തന്നെ തോന്നും.
എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു സാധനം അക്സെപ്റ്റ്
ഞങ്ങള് കോവിഡ് സമയത്ത് ട്വന്റി ട്വന്റിയില് ചെയ്ത പടം അത്. അപ്പൊ ആ ഒരു സമയത്ത് ഞങ്ങള് കോവിഡ് റെസ്ട്രിക്ഷൻസ് ഒക്കെ മാനിച്ച് ഫസ്റ്റ് വന്ന് റെയ്ഡ് ചെയ്ത സെറ്റ് ഞങ്ങളുടെ. അപ്പൊ അതിന്റെ മാനദണ്ഡങ്ങളെല്ലാം ഞങ്ങള് കാത്തുസൂക്ഷിച്ച് ചെയ്തൊരു ഫിലിമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ കൺസ്ട്രെയിൻസ് ഉണ്ടായിരുന്നു, ഇന്റീരിയർ കുറെ ചെയ്യേണ്ടിയതൊക്കെ. അപ്പൊ കോവിഡിന്റെ കുറെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ലിഫ്റ്റ് ആയി തുടങ്ങിയ സമയത്താണ് പ്രൊഡ്യൂസർ ഞങ്ങൾ ഇന്റീരിയർ എല്ലാം ഷൂട്ട് ചെയ്ത വിഷ്വൽസ് കണ്ടിട്ട് അതില് വിശ്വാസം കൂടുതലായിട്ട് ഞങ്ങൾക്ക് എക്സ്റ്റീരിയറും ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ തരികയും അങ്ങനെയാണ് ഞങ്ങളിപ്പോ ഒന്ന് ഈ കോണ്ടന്റിലോട്ട് എത്തിയത്. ശേഷം ഞങ്ങൾ ഫെസ്റ്റിവലിനുള്ള ഒരു ഔട്ട്പുട്ട് വെളിയിൽ വിടുകയും യു എസിലും യൂറോപ്പിലും ഒരു എയ്റ്റീൻ അവാർഡ്സോളം ഇപ്പം വെച്ച് പല സ്ഥലങ്ങളിൽ നിന്നും ഇതുപോലെ നല്ല റെസ്പോൺസസ് വന്നായിരുന്നു. നമ്മുടെ പോപ്കോൺ പി വി ആറിൽ നടക്കുമ്പോൾ അവിടെയും നല്ല സ്വീകാര്യത നേടിയായിരുന്നു. ശേഷം നമ്മുടെ പ്രൊഡക്ഷൻ ടീമിനെ കുറച്ചും കൂടെ നമ്മൾ സാധാരണ ജനങ്ങൾക്ക് എത്രത്തോളം റിലേറ്റ് ആവുന്ന ഈ സിനിമ എന്നുള്ളത് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി വെച്ച റിവ്യൂ ആണ്. എല്ലാവരും ഇത് എൻജോയ് ചെയ്യുന്നുള്ളത് തന്നെ എനിക്ക് വളരെയധികം സന്തോഷം. സ്റ്റാർ anarkali കൂടി എന്റെ കൂടെ ഒന്ന് സംസാരിക്കണം.
anarkali
anarkali.
പിന്നെ അതിനകത്ത് ഗണ- ഗണേശേട്ടന്റെ ഒരു ഭയങ്കര
ഇങ്ങനെ ഇങ്ങനെ
ഇതിലെ ഇതിലെ വരും, ഇതിലെ വരും.
എന്റെ അച്ഛൻ ഈ ഫെസ്റ്റിവൽ റിവ്യൂ നടത്തിയിട്ടുണ്ട്. പറഞ്ഞത് ഗണേഷ് അടിപൊളിയായി കലക്കി ഡയറക്ടറിനോട് ഡയറക്റ്റായിട്ട് സൂചിപ്പിച്ചു.
സ്റ്റാർ വന്നിട്ടുണ്ട്.
ക്യാപ്റ്റൻ അങ്ങോട്ട് പോയി.
അരുൺ അരുൺ
ഗണേശന്റെ വൈബ് എങ്ങനെയാ?
ആരുടെ വൈബ്?
ഗണേശ്
സിനിമ കണ്ടാ അറിയാലോ, ഭയങ്കര വൈബിലായിരുന്നു.
അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോ അദ്ദേഹം ഒരു വെറ്ററൻ. അപ്പൊ പ്രത്യേകിച്ച് നമ്മളോട് അങ്ങനെ ജെല്ലാവാനായിട്ട് അദ്ദേഹം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഞങ്ങൾ അങ്ങോട്ട് ജെല്ലാവാൻ ബുദ്ധിമുട്ടിയായിരുന്നു.
അതെല്ലാം ബുദ്ധിമുട്ടിയാണ്.
എന്തായാലും അത് അത് വളരെ വേഗം തന്നെ നടന്നായിരുന്നു സെറ്റില്. നമുക്ക് സെക്കൻഡ് ഡേ തന്നെ ഏകദേശം എല്ലാവരും ഭയങ്കര, ഇപ്പൊ നിങ്ങൾ സിനിമ കണ്ട ആ ഒരു വൈബിലായി എല്ലാവരും. അതിന്റെ ഒരു മികവ് സിനിമ ത്രൂഔട്ട് ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
anarkali എങ്ങനെയുണ്ട് ഇങ്ങനത്തെ ഒരു ത്രോട്ട് ചെയ്യുമ്പോ ഒരു ശരിക്കും പറഞ്ഞൊരു എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ ആൾക്കാർ സ്വീകരിക്കുകയോ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ.
ശരി, കാണാത്ത നമ്മളിതുവരെ കാണാത്ത ഒരു മേഖലയാണുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു ചെയ്ത് കഴിഞ്ഞപ്പോ, ഇപ്പൊ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും?
അത് ഞാനിതൊരു ഒരു പത്ത് തവണയെങ്കിലും മിനിമം കണ്ടിട്ടുണ്ടാവും. ആഹ് ഞാൻ ആദ്യം മുതലേ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വളരെ പ്രൗഡാണ് ഈ സിനിമ ചെയ്യുന്നത്. Yeah.
ഇതിനകത്ത് പ്രത്യേകത പറയാനുള്ള ഒരു സൗണ്ട് വരുമ്പോഴേ ഭയങ്കര, അതെങ്ങനെയാണ് ആ ഒരു സൗണ്ടിലേക്ക് എത്താനുള്ള കാരണം എന്താണ് ശരിക്കും?
അല്ല, അത് ആദ്യമേ ആഹ് അതിപ്പോ പറ- പറയണ്ടെന്ന് തോന്നുന്നു അല്ലെ? ഓക്കെ. ആദ്യമേ അങ്ങനെ ഒരു ആഹ് സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം ആഹ് വേറൊരു ആളുടെ ശബ്ദമായിരുന്നു ആക്ച്വലി വിചാരിച്ചിരുന്നത്. പക്ഷെ ആള് കുറച്ച് കഴിഞ്ഞപ്പം ആം, മരിച്ചു.
നമ്മളെയൊക്കെ വിട്ടുപോയി.
ആ.
വിട്ടു പോയി. ഓക്കെ
ആ, പിന്നെയാണ് ആ, ഈ സൗണ്ടിലേക്ക് വന്നത്. I mean അതൊരു ഇൻട്രസ്റ്റിംഗ് ട്വിസ്റ്റ് ആയതുകൊണ്ട് ഞാനിപ്പോ ആരൊന്നും പറയുന്നില്ല.
ഓക്കെ
ഓക്കെ, നമുക്ക് അവിടുന്ന്
ഓക്കെ
നിങ്ങൾക്ക് ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റിയില്ല ആരാ?
അതെ അങ്ങനെ <laughs>
ആ, അല്ലേ? അത് എലാബറേറ്റ് ചെയ്യണോ?
അതെ, എലാബറേറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അമ്മ മഴക്ക.
ഓക്കെ. അപ്പൊ ഗോകുലിനൊരു വേറൊരു തലത്തിൽ കാണാൻ പറ്റി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
Okay, thank you. ഞങ്ങൾ എല്ലാരും വേറെ വേറെ തലത്തിലാന്ന് തോന്നുന്നു ഇതിനകത്ത് ഇരിക്കുന്നത്.
അതെ
ഞാനും അത്, anarkali അതെ, ഗണേശ് സാറും അതെ, അജുവേട്ടനും അതെ, എല്ലാവരും. ആ, എനിക്ക് തോന്നുന്നു അജുവേട്ടനായിരിക്കും അജുവേട്ടന്റെ ഫോട്ടോ ഒന്ന് ഇതില് ആ, പിടിച്ചത് അല്ലെ?
അതെ അതെ.
അജുവേട്ടനായിരിക്കും ഏറ്റവും ഈസിയസ്റ്റ് എന്ന് തോന്നുന്നു. ഞങ്ങളൊക്കെ ഞങ്ങളുടേതല്ലാത്ത സാധനങ്ങളായിരുന്നു ഇതില് സ- ഏഹ് ചെയ്തോണ്ടിരുന്നത്. അപ്പൊ നിങ്ങള് അത് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്രയും ഫ്ലാഷസ് വരുന്നുണ്ട് എന്നുള്ളത് തന്നെ അതിന് എന്തെങ്കിലും ഒരു നല്ല പോസിറ്റീവ് വൈബാണെന്നുണ്ടെങ്കിൽ ഓഡിയൻസ് എല്ലാവർക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
ഓക്കെ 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 ശരി,
ഓക്കെ.
താഴെ പോവാം.
താഴോട്ട് പോകാം.
അങ്ങനെ.
കിട്ടുന്ന സാധനം എടുത്തിറങ്ങി
അത് അവിടെ അത്യാവശ്യം ഇരുന്ന് അല്ലേ?
ഇതിലെന്തൊരു.
ആ, അത് നല്ലതായി പോയിട്ടാ.
അവിടെ വിട്ടുപോയെന്നതെന്താ? മതഭേദം മണ്ണില്ല മണ്ണില്ല പിന്നെ.